എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് ശർമ്മ, കരിന്തറ മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത് കൈവിഷം കൊടുക്കുക എങ്ങനെയാണ്. ഈ കൈവിഷം കൊടുക്കുക എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ആളെ നമ്മുടെ ജീവിതത്തിൽ എന്നും ആ സ്നേഹം നമ്മളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടും, ഇപ്പൊ ഭർത്താക്കന്മാരാണോ അല്ലെങ്കിൽ പ്രണയിക്കുന്നവരാണോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആളാണ് ആയിക്കോട്ടെ, അവർക്കൊക്കെ നമ്മളോട് എന്നും ആ സ്നേഹവും ഇഷ്ടം നമ്മുടെ കൂടെ തന്നെ നമ്മൾ പറയുന്നതും കേട്ട് നമ്മുടെ ഇതായ പരിപാലനത്തിൽ ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കൈവിഷം കൊടുക്കുക. കാരണം കൈവിഷം കൈപ്പറ്റി കഴിഞ്ഞാൽ, അതായത് വയറ്റിലെത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി ദാസനെ പോലെ ആയിരിക്കും, അല്ലെങ്കിൽ ദാസിയെ പോലെ ആയിരിക്കും എന്നുള്ളതാണ്. ഇതിന്റെ ആവശ്യകത പല സമയത്തും ഓരോ വ്യക്തികളിലും ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വശ്യക്രിയയുടെ കൈവിഷക്കൂട്ട് പകർന്നു തരുന്നത്. ഇത് ദുർവിനിയോഗമായിട്ടൊന്നും ആരും ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ മന്ത്രപ്രയോഗം ആവശ്യത്തിനും വേണ്ടിയിട്ടും അത് നല്ല രീതിയിൽ സൽപ്രവർത്തിക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇത് അങ്ങേയറ്റം ഫലമുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് എടുത്ത് പറയുന്നത്. എടുത്തു പറയാന്ന് പറഞ്ഞാൽ ഇത് രണ്ട് തരത്തിൽ കൊടുക്കാൻ പറ്റും. രണ്ട് തരത്തിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്കൊരു വ്യക്തിയെ നമുക്ക് നമ്മളിലേക്ക് അനുഗ്രഹമായി വരാൻ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മാ മാന്ത്രികപരമായിട്ടുള്ള ഒരു കൈവിഷക്കൂട്ട് കൊടു കൊടുത്തു കഴിഞ്ഞിട്ട് അത് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അതിനെ ദുർവിനിയോഗമായിട്ട് തള്ളിക്കളഞ്ഞാൽ ഇതിന് അങ്ങേയറ്റം ഭവിഷ്യത്ത് നമുക്കുണ്ടാവും. ഇതിന്റെ ആവശ്യകത എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ആളെ നമ്മളെ കൂടെ കിട്ടാനും അല്ലെങ്കിൽ പിരിഞ്ഞു പോയ ആളെ നമ്മളെ അടുത്ത് എത്തി അടുത്തേക്ക് വരാനും, നമ്മളോടൊപ്പം പിരിഞ്ഞു പോയ ആളുകളൊക്കെ ആണെങ്കിൽ അപ്പൊ അവരൊക്കെ നമ്മളിലേക്ക് പൂർണ്ണമായി വന്ന് ആ സ്നേഹം ആ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള സ്വഭാവത്തെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രിയയാണിത്. ക്രിയയും ഈ കൈവശക്കൂട്ടുമാണിത്. ഇത് എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് നമ്മളൊരു നേട്ടത്തിന് വേണ്ടിയിട്ട് ഈ കാര്യം ചെയ്ത് അവസാനിപ്പിക്കരുത്. കാരണം സ്ത്രീകളോട് തീരെ ചെയ്യാൻ പാടില്ല പുരുഷന്മാര് എന്നുള്ളത് പ്രത്യേകമുണ്ട്. പുരുഷന്മാരുടെ ആര് ചെയ്യാക്ക് വേണ്ടി സ്ത്രീകൾ ചെയ്യുന്ന സമയത്ത് ഇത് ഇതുപോലെ തന്നെ ദുർവിനിയോഗമായിട്ട് അയാളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടും ചെയ്യരുത്. നമ്മുടെ ജീവിതത്തിലേക്ക് എന്നേക്കുമായിട്ടുള്ള ഒരു താങ്ങും തണലുമായിട്ടുള്ള ഒരു വ്യക്തി പിരിഞ്ഞു പോകലോ മറ്റുള്ള തരത്തിൽ സ്നേഹമില്ലാതെ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ അവരെ നമ്മളിലേക്ക് കിട്ടാനും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി നമ്മളിലേക്ക് പൂർണ്ണമായിട്ട് ലയിക്കാനും അതുപോലെ എല്ലാ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയണം. ഇത് രണ്ട് തരത്തിൽ ചെയ്യാൻ പറ്റും. ഈ രണ്ട് തരം എന്നുള്ളത്, ഒന്ന് നമ്മൾ ഭക്ഷണ ഈ മന്ത്രസിദ്ധി നമ്മൾ ജപിച്ചുണ്ടാക്കണം ആദ്യം.
ഈ മന്ത്രസിദ്ധി എന്ന് പറയുന്നത് ഇത് ആയിരം തവണ ജപിക്കണം. ജപിച്ചു കഴിഞ്ഞാലാണ് ഇത് മന്ത്രസിദ്ധി ഉണ്ടാവുള്ളൂ. ഈ മന്ത്രസിദ്ധി ഉണ്ടായതിന് ശേഷമാണ് നമ്മൾ ഈ മന്ത്രം പ്രയോഗിക്കാൻ പോകുന്നത്. പ്രയോഗിക്കുക എന്ന് പറയുന്നത് ഒരു ഘട്ട തരത്തിൽ പ്രയോഗിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണ സാധനങ്ങൾ, ഈ വ്യക്തി എന്ത് സാധനം കൊടുത്താലാണ് കഴിക്കുക എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു മിഠായി ആണെങ്കിൽ പോലും ആ മിഠായി കയ്യിൽ പിടിച്ചുകൊണ്ട് നമുക്ക് ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിച്ചിട്ട് ഈ വ്യക്തിക്ക് കൊടുക്കാം. കാരണം ആദ്യം നമ്മൾ ആയിരം പ്രാവശ്യം ജപിച്ച് ഈ വശ്യമന്ത്രത്തിന്റെ മന്ത്രസിദ്ധി ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇത് ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിച്ച് കൊടുത്താലേ ഫലിക്കുള്ളൂ എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയണം. അങ്ങനെ ഒരു പ്രാവശ്യം കൊടുത്ത് അങ്ങനെ ഏഴ് പ്രാവശ്യം അദ്ദേഹം കൈപ്പറ്റി സേവിച്ചാൽ ഒരു തരത്തിലും നിങ്ങളിൽ നിന്ന് വിട്ടുപോകാതെ നിങ്ങൾ പറയുന്ന രീതിയിലുള്ള സ്നേഹത്തോടു കൂടി നിങ്ങളോടൊപ്പം എന്നുമുണ്ടായി. ഇത് സ്ത്രീക്ക് പുരുഷനാണെങ്കിലും പുരുഷന് സ്ത്രീ ആണെങ്കിലും ദാസിയായും ദാസനായും നിൽക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം അതിന്റെ ആവശ്യകത നല്ല ദുർവിനിയോഗമല്ലാതെ ആ ഉദ്ദേശ ശുദ്ധിയോട് കൂടിയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ മന്ത്രം പ്രയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ എടുത്തു പറയണം. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മന്ത്രം തന്നെ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും എല്ലതും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ആ വ്യക്തിക്ക് എന്താണോ കൊടുക്കാൻ പറ്റുന്നത് നമ്മളെ കൊണ്ട് ആ സാഹചര്യം ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ മുന്നേ ജപിച്ച് നമ്മൾ സിദ്ധിപ്പെടുത്തിയിട്ടുള്ള ഈ മന്ത്രം തന്നെ നമുക്ക് അത് ഇരുപത്തൊന്ന് പ്രാവശ്യം മനസ്സിൽ ജപിച്ച് കൊടുത്താൽ മാത്രം മതി അദ്ദേഹം. അപ്പൊ ഇതന്നെ എന്താ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏഴ് തവണ നമ്മൾ കൊടുത്തിരിക്കണം. ഇരുപത്തൊന്ന് പ്രാവശ്യം ഓരോ തവണയും ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം കൊടുത്തിരിക്കണം, ജപിച്ചിരിക്കണം. ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം ജപിച്ചിരിക്കണം. എന്നെങ്കിൽ മാത്രമാണ് ഇതിന് ആ കൈ വശ്യശക്തിയുടെ പവർ ഇയാളിലേക്ക് ചെല്ലുള്ളൂ. അത് ചെന്ന് കഴിഞ്ഞാൽ അത് അയാൾ വയറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ മന്ത്രസിദ്ധി ഇതിലേക്ക് ലയിച്ചിരിക്കും. പിന്നെ ഇതിന് മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഇതിന് ഇതിനേക്കാൾ ഏറ്റവും സ്ട്രോങ് എന്ന് പറയുന്നത് മഞ്ചാടിക്കുരു, അതുപോലെ തന്നെ തകര എന്ന് പറഞ്ഞിട്ട് ആയുർവേദ മരുന്ന് കടയിലേക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ മഞ്ചാടിക്കുരു നിങ്ങൾക്ക് അറിയാലോ, അതും മേടിക്കാൻ കിട്ടും. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അത് പൊട്ടിക്കുക. പിന്നെ ഇതിൽ വേണ്ടത് കുങ്കുമം കൂടി ചേർത്ത് അരച്ച് പേസ്റ്റ് ആക്കിയതാണ്. ഈ പേസ്റ്റ് ആക്കിയിട്ടുള്ള ഈ സാധനം നമ്മൾ ആയിരം പ്രാവശ്യം ഈ വശ്യമന്ത്രം ജപിച്ചിട്ട് ഇപ്പൊ ആർക്കാണോ ആർ ആർക്കാണോ നമ്മളിത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മുഖത്തിനെ മുഖം നമ്മൾ ധ്യാനിച്ചുകൊണ്ട് ആ പേരും നാളും വീട്ടും പേരും അല്ലെങ്കിൽ അറിയുന്നത് എന്താണോ അതിൽ ചേർക്കാൻ പറ്റുന്നത് എന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്തുകൊണ്ട് ജപിച്ചിട്ട് ആയിരം പ്രാവശ്യം ജപിച്ച് പവറാക്കി വെക്കണം. അതിനുശേഷം ഓരോ തവണയും കൊടുക്കുന്ന സമയത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം ജപിച്ചിട്ട് വേണം ഇദ്ദേഹത്തിന് കൊടുക്കാൻ.
അങ്ങനെ ഏഴ് തവണ ഈ മഷിക്കൂട്ട് അദ്ദേഹത്തിന്റെ ഭക്ഷണ സാധനത്തിലൂടെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പരിപൂർണമായിട്ടും ജീവിതകാലം മുഴുവൻ വിട്ടുപോകാതെ നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ക്രിയയാണ്. ഇതും ഇതുപോലെ തന്നെയാണ്, ഒരു തരത്തിലും ദുർവിനിയോഗം ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വിവാഹം കഴിച്ചു, ഭർത്താവ് കീറാമുട്ടി സ്വഭാവമായിട്ട് പറഞ്ഞതും കേൾക്കില്ല, തൊയ്രമില്ലാതെ നിൽക്കുമ്പോൾ മറ്റൊരു ജീവിതത്തിലേക്ക് പോകാൻ മനസ്സില്ലാത്തവര് തയ്യാറാവാതെ ഉണ്ടായിരുന്ന ഭർത്താവിൻ്റെ സ്വഭാവം നമ്മളിലേക്ക് വശീകരിച്ചെടുക്കുന്ന ക്രിയക്കൊക്കെയാണ് ഇത് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഇതേ സ്വഭാവമുള്ള ഭാര്യയെ നമ്മളിലേക്ക് അടുപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുക. അതുപോലെ തന്നെയാണ് നമ്മൾ മറ്റ് ഒരു തരത്തിലും ദോഷങ്ങളോ ദുരിതങ്ങളോ അല്ലെങ്കിൽ മറ്റ് ദുർവിനിയോഗമല്ലാത്ത ഉദ്ദേശശുദ്ധിയുള്ള വശീകരണ പ്രവൃത്തിക്ക് ഏതിനും ഇത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്ന കൂട്ട് പറഞ്ഞല്ലോ, മഞ്ഞ അരച്ച് പേസ്റ്റാക്കി അതിൽ നോക്കിക്കൊണ്ട് ആയിരം തവണ ജപിച്ച് സിദ്ധി വരുത്തിയതിന് ശേഷം ഇരുപത്തൊന്ന് പ്രാവശ്യം പിന്നെ സിദ്ധി വരുത്തി വെക്കുക. അതിനുശേഷം കൊടുക്കുന്ന ദിവസം ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം അല്ലെങ്കിൽ അമ്പത്തി അമ്പത്തിനാല് നൂറ്റെട്ടോ നമുക്ക് ജപിക്കാം. ജപിച്ച് ട്ടാണ് വേണം കൊടുക്കാൻ. അങ്ങനെ ഏഴ് തവണ കൊടുക്കും കൂടി വേണം. അങ്ങനെ കൊടുത്ത ഒരാൾ ജീവിത മരണതുല്യം നമ്മളെ കൂടെ ഉണ്ടായിരിക്കും. ഈ മന്ത്രപ്രയോഗം പ്രത്യേകം പറയാണ്, ദുർവിനിയോഗം ചെയ്യരുത്. ഇത് ചെയ്യേണ്ട വിധം ഇതാണ്. ഈ രണ്ട് തരത്തിലും കൊടുക്കാം. ഭക്ഷ്യസാധനത്തിലൂടെ കൊടുക്കാം, ഈ മഷിക്കൂട്ടായിട്ടും കൊടുക്കാം. ഈ കൊടുക്കുന്ന വിധാനം ഇതാണ്. ഓം നമ ഓം കടവി കടകോര രൂപിണീ സ്വാഹ. ഓം നമ ഓം കടവി കടകോര രൂപിണീ സ്വാഹ. ഓം നമ കടവി കടഘോര രൂപിണീ സ്വാഹ. ഇതാണ് ചെല്ലേണ്ടത്. ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ അവരുടെ പേരും നാളും കൂടി ചേർക്കുക. മുഖഹൃദയം വശമാനയ ഗുരു ഗുരു സ്വാഹ. അപ്പോൾ വശമാനയ സ്വാഹ എന്ന് ചേർക്കാം. അപ്പൊ ഇതിന്റെ കൂടെ എന്ന് വെച്ചാൽ സ്വാ കടവി രൂപിണി കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് കടകോര രൂപിണി എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് ഈ വ്യക്തിയുടെ പേരും നാളും പറഞ്ഞിട്ട് വശമാനയ ഗുരു ഗുരു സ്വാഹ അങ്ങനെ ജപിക്കണം. ഈ വശ്യമന്ത്രം ജപിക്കുമ്പോൾ ഒരു വ്യക്തിയെ കുറിച്ച് ജപിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ പേരും നാളും ആ രൂപവും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ജപിക്കാൻ. അപ്പോൾ പ്രത്യേകം എടുത്തു പറയാണ്, ഓം നമ കടവി കടകോര രൂപിണി പേര് നാളും പറഞ്ഞ് മുഖഹൃദയം വശമാനയ ഗുരു ഗുരു സ്വാഹ, ഇല്ലെങ്കിൽ വശമാനയ സ്വാഹ ട്ടാ. ഇതാണ് ചെല്ലണത്. അപ്പൊ ഗുരു ഗുരു സ്വാഹ വേണ്ട, വശമാനയ സ്വാഹ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ ഈ ആളുടെ മനസ്സ് ഇതിലേക്ക് ഇങ്ങനെ പവർ ഇതായി നിൽക്കും, വശ്യമന്ത്രത്തിന്റെ പവറായി കിട്ടും. ഈ പവർ വീണ്ടും നമ്മൾ ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം ജപിച്ച് കൊടുത്ത ഒരാള് ജീവിതകാലം മുഴുവൻ ദാസനായിരിക്കും അല്ലെങ്കിൽ ദാസിയായിരിക്കും. ഇത് ചെയ്യേണ്ട ഇത് ഇത് തന്നെ നമ്മൾ ഭക്ഷണ സാധനത്തിലും നമുക്ക് കൊടുക്കാം. ഈ ജപിച്ച് സിദ്ധി വന്നതിന് ശേഷം ഭക്ഷ്യസാധനത്തിലൂടെയും കൊടുക്കാം. പക്ഷേ ഈ ഔഷധക്കൂട്ട് എന്ന് പറഞ്ഞത് ആണ് പരിപൂർണമായിട്ട് നമ്മളിലേക്ക് കിട്ടുക. പക്ഷെ അത് ഓരോരുത്തർ കലക്കി കൊടുക്കാനൊക്കെ നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ മന്ത്രം ജപിച്ചു കൊടുത്ത ഭക്ഷണത്തിനും ഈ കൈവശ വശ്യ പവർ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇത് ചെയ്യേണ്ട ആവശ്യകത നമ്മൾ പറഞ്ഞല്ലോ, ദുർവിനിയോഗം ആരും ചെയ്യരുത്. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആയിരം പ്രാവശ്യം നമശിവായ ഈ വശമായി കഴിഞ്ഞു വന്നാൽ ഇതിന്റെ പ്രായശ്ചിത്തം ചെയ്യണം. ആ പ്രായശ്ചിത്തം എന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ നമ്മളിലേക്ക് ഇഷ്ടമില്ലാതെ പിരിഞ്ഞു നടക്കുന്ന ഒരാളെ നമ്മളിലേക്ക് പൂർണ്ണമായി അടുപ്പിക്കുന്ന ഒരു ക്രിയ ചെയ്തതിന് ശേഷം നമ്മളത് വന്നു കഴിഞ്ഞാൽ ആ അക അകന്നത് വരുത്തുന്നതിൻ്റെ ഉള്ളിൽ നമ്മൾ അനുഭവിക്കേണ്ട ദുഃഖത്തെ മാറ്റുമ്പോൾ, മന്ത്രപ്രയോഗത്തിലൂടെ മാറ്റുമ്പോൾ അതിന് പ്രായശ്ചിത്തമായിട്ട് ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും ആയിരം പ്രാവശ്യം വീതം ജപിച്ച് നമ്മൾ സർവ്വ തെറ്റുകുറ്റങ്ങളും പുറത്ത് അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ മന്ത്രത്തിന്റെ ദോഷം, ദുരിതം നമ്മളിൽ ദോഷങ്ങളും ഇല്ലാതെ പരിപൂർണമായി എന്നേക്കുമായിട്ട് ഇത് ഫലവത്തായി വരുള്ളൂ എന്നുള്ളതും കൂടി ഇതിൽ പ്രത്യേകമായിട്ട് പറയണ പറയേണ്ടതുണ്ട്. അപ്പൊ ആ എല്ലാവരും എല്ലതും പ്രതിവിധിയൊക്കെ പറയും, അതിന്റെ ദുരിതം മാറാനുള്ള മാർഗം ആരും പറഞ്ഞു കൊടുക്കാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മന്ത്രപ്രയോഗത്തിന്റെ ഗുണം അതിന്റെ എട്ടാം കട്ടി ദുരിതവും കൂടി നമ്മളിലേക്ക് വരും. അത് ആർക്കും വരാതിരിക്കാനും ഓരോരുത്തരുടെ ജീവിതത്തിലെ സങ്കടങ്ങളും ദുഃഖങ്ങളും മാറി എന്നേക്കുമായിട്ടുള്ള ഐശ്വര്യം, അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും നിലനിൽക്കാൻ വേണ്ടിയുള്ള ഉള്ള വശ്യപ്രയോഗ പ്രതിവിധിയിൽ ഒന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടെന്ന് എന്നുണ്ടെങ്കിൽ അത് പ്രയോഗിക്കുക, അത് നല്ല രീതിയിൽ വിനിയോഗിക്കുക, നല്ല രീതിയിലാക്കി നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലുള്ള വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും ഞാൻ.